Saakshi TV യുടെ പ്രിയ പ്രേക്ഷകരെ, ഇപ്പോൾ ചടയമംഗലം കലയം ഏരിയയിൽ നടന്ന ആക്സിഡൻറ്റിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. കച്ചി ലോറിയും ഒരു പിക്കപ്പ് വാനുമായിട്ട് കൂട്ടിയിടിച്ചിട്ടുണ്ട്. പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ ആക്സിഡൻറ്റ് നടന്ന ഭാഗത്ത് ലൈറ്റോ ഉള്ള ലൈറ്റ് പ്രകാശിക്കുന്ന പോലെ നല്ല ഇരുട്ടുള്ള ഭാഗത്താണ് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് മറ്റു വാഹന സ്ഥലത്ത് റിക്കവറി വാൻ വണ്ടിയല്ലേ സ്ഥലത്ത് റിക്കവറി വാൻ വന്നിട്ടുണ്ട്.
വണ്ടി ആർക്കുള്ളത്?
എൻ്റെ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ലൈവ് അല്ല അല്ല ഇത് പിടിച്ചോ, ലൈവാണ്, അകത്ത് പിടിക്കാം.
ഓഫാക്ക്. റിക്കവറി ആരും വിളിക്കുക, ആരും വിളിക്കുക, സ്റ്റേഷനിൽ വിളിച്ചോ? എനിക്ക് വരണ്ടെന്ന് പറഞ്ഞായിരുന്നു. കൊടുക്കണ്ട, വണ്ടി ഓടിപ്പോവാണ്.
ഗതാഗതം നിയന്ത്രിക്കുന്നതായിട്ട് നിലവിൽ ക്രെയിൻ യൂണിറ്റ് വന്നിട്ടുണ്ട്.
ഇതേ കൊണ്ട് ആളെ കേട്ടോ. മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്താണ്, ഇറങ്ങിപ്പോയതാണ് നിങ്ങളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, അവരുടെ ഭാഗത്തല്ല മിസ്റ്റേക്ക്. ചോദിക്കുന്ന കാര്യമില്ല.
പറഞ്ഞു.
അത് കുറച്ച് നേരമായിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറാകുന്നേ ഉള്ളൂ. സംഭവം ഈ വണ്ടിയുടെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന കച്ചി കൊണ്ടുവന്ന വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അത് ഒതുങ്ങി കിടക്കുകയായിരുന്നു. മറ്റേ വണ്ടിയാണ് വന്ന് കയറിയത്, അവരുടെ കയ്യിലാണ് മിസ്റ്റേക്ക് ഉള്ളത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഗുരുതരമാണോ? ആർക്കെങ്കിലും ഗുരുതരമാണോ?
ഇല്ലില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ കടയ്ക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കാറിനകത്ത്.
എന്താ പേരെന്താണ്? കുമാർ ഇവരോട്ടുള്ള എന്താ ബന്ധം?
ഓടിച്ചോണ്ട് പോവുമല്ലോ വണ്ടി.
വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന കണ്ടീഷനാണ് സാർ.
വണ്ടി ഓടിച്ചു.
ആണ് ആ പറഞ്ഞാൽ മതി അവരോട്.
കച്ചിലുള്ള പാർട്ടിക്ക് എന്നെ വിളിച്ചു പറഞ്ഞില്ല. അതല്ലേ?
എന്തായാലും നാളെ രാവിലെ 8 മണിക്ക് വണ്ടി എടുക്കണം. 8 മണി വണ്ടി എടുക്കണം. 8 മണിക്ക് ഞങ്ങൾ സ്റ്റേഷനിൽ
ஆ, சரி சார், அப்படி.
സാറേ, ഈ വണ്ടി ഓടിപ്പോവോ സാറേ? ഓടിപ്പോവോ? വണ്ടി ഓടിപ്പോവോ?
വണ്ടി നമുക്ക് സ്റ്റേഷനാണ് നിർബന്ധമൊന്നുമില്ല.
വണ്ടി എടുക്കണല്ലോ, നമ്മൾ പോട്ടെ. നമ്മൾ റിക്കവർ ചെയ്തിട്ട് പോട്ടാ.
ഓ, ആര് വിളിച്ചത് നിങ്ങളെ?
സ്റ്റേഷനിൽ.
നമ്മൾ പോലീസ് സ്റ്റേഷൻ വിളിച്ചാ? ഓ, അത് ശരി. ഓ.